ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിൽ ഈ കർക്കിടക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ പന്ത്രണ്ട് രാശിക്കാരുടെയും masa phalam ജനുവരി മാസത്തിലെ ഫലം ഇട്ടിട്ടുണ്ട്. എന്നാലും കർക്കിടക രാശിക്കാരുടെ മാത്രമായിട്ടൊന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഇവർക്ക് സൂര്യൻ ഇപ്പോൾ പതിനാലാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. സർവകാര്യ വിജയം, സന്തോഷം, ശത്രുനാശം, ധനലാഭം, ലോക ബഹുമാനം, അതുപോലെ തന്നെ രോഗങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാകുക, ഒരു സമാധാനം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ അങ്ങോട്ട് സൂര്യൻ അനുകൂലനല്ലാതെ ആണ് സഞ്ചരിക്കുക, മകരം ഒന്നാം തീയതി മുതൽ. അപ്പോൾ വീട്ടുകാരോ സ്നേഹിതരോ ഒക്കെ ആയിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗബാധ ഉണ്ടാകുന്നതിനോ രോഗക്ലേശങ്ങളുണ്ടാകുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. എല്ലായിടത്തും ഒരു കാര്യ പരാജയം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പല തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പിതാവ് മൂലം ചില ദോഷങ്ങൾക്കൊക്കെയും സാധ്യതയുണ്ട്, ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര നടത്തലോ കൂവളമാല ചാർത്തലോ സഹസ്രനാമ അർച്ചന ചെയ്യലോ, ഈ കൂവളത്തിൻ്റെ ഇല കൊണ്ട് കറുത്ത വാവിൻ്റെ തലേ ദിവസം ഒരു അർച്ചന നടത്തുക, അല്ലെങ്കിൽ ഒരു കൂവളമാല ചാർത്തുക മഹാദേവന്, അത് വളരെയേറെ ദോഷങ്ങളെ കുറച്ച് തരുന്നതാണ്. മുൻജന്മദോഷം പോലും തീർന്നു കിട്ടും എന്നാണ് പറയുന്നത്. ഓം നമഃശിവായ ജപിക്കാം, ഓം ഹ്രീം നമഃശിവായ ജപിക്കാം, അതൊക്കെ നല്ലതാണ്. തുടർച്ചയായിട്ട് ജപിച്ചോളൂ, ദോഷങ്ങൾ കുറച്ച് കിട്ടും. പിന്നെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത് ഈ മാസം മുഴുവനുമായിട്ട്. നല്ല ധനലാഭം, വസ്ത്രാഭരണാദിലാഭം, പ്രശസ്തി, സന്തോഷം, എല്ലായിടത്തും ഒരു കാര്യ വിജയം ഉണ്ടാകുക, കാര്യങ്ങൾ അനുകൂലമായിട്ട് നടന്നു പോവുക, രോഗങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരായിക്കോളും.
വഴക്കുകൾക്ക് അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഒരു ഒരു പരിഹാരങ്ങളാണ്, ഒത്തുതീർപ്പിൽ എത്തുന്നതിന് സാധ്യത ഉണ്ട്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ചൊവ്വ. പിന്നെ ബുധൻ ഏഴാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല ടെൻഷന് സാധ്യതയുണ്ട്. സഹപ്രവർത്തകരോട് വഴക്ക് കൂടാതെ അല്ലെങ്കിൽ വാക്കുതർക്കം ഉണ്ടാകാതെ നോക്കുക. ജോലി സ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിനൊന്നും തുനിയാതിരിക്കുക. അതുകൊണ്ടൊന്നും നേട്ടം ഉണ്ടാകില്ല, നഷ്ടമേ ഉണ്ടാകുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഏഴാം തീയതി വരെയുള്ള സമയമാണ്. എന്നാൽ അതിന് ശേഷം അങ്ങോട്ട് വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. എല്ലായിടത്തും ഒരു വിജയം, ധനനേട്ടം, പുതിയ വസ്ത്രങ്ങളൊക്കെ ലഭിക്കുക, ധനം ലഭിക്കുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകും. അതുപോലെ ജോലി സ്ഥലത്ത് അനുകൂലമായിട്ടുള്ള നീക്കങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ് ഏഴാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ബുധൻ മൂലം. പിന്നെ വ്യാഴൻ പത്താം ഭാവത്തിലാണ്. ഗോചരപ്രകാരം പത്താം ഭാവത്തിൽ വ്യാഴൻ അത്ര നല്ലതല്ല എന്നാണ്. പക്ഷേ ഇവിടെ ഒരു ഭാഗ്യം വന്നിരിക്കുകയെന്ന് വെച്ചാൽ വ്യാഴന് വേദം ഭവിച്ചിരിക്കുന്നു, വിപരീത വേദം ഭവിച്ചിരിക്കുന്നു. അപ്പോൾ വ്യാഴൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ഇവരും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇവരെ വളരെയേറെ ഭാഗ്യം ഉള്ളവരായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുവരെ വളരെ ക്ലേശമായിരുന്നു, ഇതിപ്പം നേരെ വിപരീതമായിട്ട് ഭാഗ്യം ഇവരെ കടാക്ഷിച്ചിരിക്കുകയാണ്. ധനലാഭം ഉണ്ടാകുക, ഗ്രഹലാഭം ഉണ്ടാകുക, ഉത്തമമായിട്ടുള്ള ആഹാരാദികൾ, സന്താനങ്ങൾ നിമിത്തം സന്തോഷം, ഭാഗ്യാനുകൂല്യം, പൊതുവെ എല്ലായിടത്തും ഒരു ഉയർച്ച ഉണ്ടാകുക, വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാഗ്യക്കുറികൾ പോലൊക്കെ ഉള്ളതിന് സാധ്യത കാണുന്നുണ്ട്. പിന്നെ ശുക്രൻ പതിനേഴാം തീയതി വരെ വളരെ അനുകൂലനാണ്. കുടുംബ സൗഖ്യം, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പക്ഷേ പതിനേഴാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ വഴക്കുകളോ അപ്രീതിക്കോ ഒക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം നല്ല മനക്ലേശത്തിന്, മനപ്രയാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അപമാനത്തിനൊക്കെ സാധ്യതയുണ്ട്. പേരുദോഷത്തിന്, ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം ധനനഷ്ടം ഉണ്ടാകുക, അധികമായിട്ടുള്ള ചെലവുകൾക്ക് സാധ്യത.
അപ്പോൾ ദേവി ക്ഷേത്രത്തിലെ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ കഴിവിനനുസരിച്ച് ഒരു വഴിപാട് ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം പോയിട്ട് ദർശനം നടത്തി ഒരു മാല ചാർത്തൽ അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി നടത്തൽ അത്ര ചെയ്താൽ മതി. പിന്നെ മഹാലക്ഷ്മി സ്തവങ്ങളൊക്കെ ജപിക്കാവുന്ന രീതിയിൽ വളരെ നല്ലതാണ്. ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കുക, അത് വളരെ നല്ലതാണ്. അപ്പം ദോഷങ്ങൾക്കൊക്കെ, ശുക്രൻ മൂലമുള്ള ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകൾ മൂലം വാക്കുതർക്കത്തിനോ വഴക്കിനോ ഒന്നും പോകാതിരിക്കുക, അത് വളരെ അത്യാവശ്യമാണ്. അത് പ്രത്യേകിച്ച് ഈ പതിനേഴാം തീയതി മുതലങ്ങോട്ട്. അപ്പം വളരെയേറെ ദോഷങ്ങൾ ഇതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ശനി അഷ്ടമശനിയാണ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി പൊതുവെ വളരെ ക്ലേശം തരുന്നതാണ്, എല്ലായിടത്തും ഒരു തടസ്സങ്ങൾ ഒക്കെ തരുന്നതാണ്. പക്ഷേ വ്യാഴത്തിൻ്റെ അനുകൂലമായിട്ടുള്ള ഒരു നല്ല ഒരു അനുഗ്രഹം കിട്ടുന്നതിനാൽ ഈ അഷ്ടമശനിക്ക് അത്ര തന്നെ ദോഷം ഉണ്ടാകില്ല. എങ്കിലും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനോ എള്ളുകിഴി വഴിപാടോ ഒക്കെ ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്ത്, ഇതൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശനിയാഴ്ച ദിവസം ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു ദർശനം നടത്തുന്നത് തന്നെ വളരെ നല്ലതാണ്. ഒരു മാല ചാർത്തിയിട്ട് ഒരു ദർശനം നടത്തുക, ഒരു അർച്ചന നടത്തുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശബരിമല മണ്ഡലകാലം കൂടെയാണ്. എല്ലാ ദിവസവും അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്ന വരിയിൽ വളരെ നല്ലതാണ്. ശബരിമല പോകാൻ പറ്റുന്നവർക്കൊക്കെ പറ്റുന്നവരൊക്കെ പോവുക, വളരെയേറെ നല്ലതാണ്. ശബരിമല പോവുക, ദർശനം നടത്തുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഫലം മുഴുവനായിട്ട് ലഭിക്കണമെങ്കിൽ, അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നന്നായിട്ട് വ്രതമെടുത്ത് തന്നെ പോകണം. അതല്ലാതെ ഇപ്പോൾ ഞാൻ മലയ്ക്ക് പോയി മാലയിട്ടു മലയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാഴ്ച മുമ്പ് പോയി മാലയിടുക, പോയി പെട്ടെന്ന് പോവുക, വണ്ടി ബസ്സിൽ കയറുക, അല്ലെങ്കിൽ കാറിൽ പോയിട്ട് വന്ന് പിറ്റേ ദിവസം മാല ഊരുക, അതിനകത്തൊന്നും അത്ര ആ ശബരിമല പോക്കിൻ്റേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കും എന്ന് തോന്നുന്നില്ല. ശബരിമല പോകുന്നെങ്കിൽ നിഷ്ഠയോടുകൂടി തന്നെ ഭക്തിയോടുകൂടി തന്നെ വേണം പോകാൻ. അതെന്നും അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അയ്യപ്പസ്വാമി കൂടെ ഉണ്ടാകും അനുഗ്രഹം തരുവാൻ. ശനിദോഷം പിന്നെ ഒട്ടും ബാധിക്കില്ല. അങ്ങനെ ഭക്തിയോടുകൂടി നിഷ്ഠയോടുകൂടി ശബരിമലയ്ക്ക് പോകുന്നവരെ ശനി ശിക്ഷിക്കില്ല എന്നാണ്. പിന്നെ രാഹു ദോഷം, കേതു കേതു അനുകൂലനായിട്ട് തന്നെയാണ്. അപ്പോൾ എന്നാൽ രാഹു അത്ര അനുകൂലനല്ല. അപ്പോൾ ഈ ശിവപ്രീതി വരുത്തുക, സർപ്പ പൂജ ചെയ്യുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.